ഹലോ, അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് നമ്മുടെ സ്വന്തം കക്കാടംപൊയിലോട്ടാണ്. ഈ മഴത്തൊക്കെ എല്ലാവർക്കും പോകാൻ ആഗ്രഹമുള്ള ഒരു ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ കക്കാടംപൊയിൽ എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ നിലമ്പൂർ വഴി കക്കാടംപൊയിലോട്ടാണ് പോകുന്നത്. ഈ വഴി അങ്ങനെ ആരും പ്രത്യേകിച്ച് പോകാറൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു വഴിയിലൂടെയുള്ള കാഴ്ചകളും അതൊക്കെ നമുക്ക് വഴിയെ തന്നെ കാണാം. ഈ ഒരു വഴിയിലൂടെ പോകാൻ തന്നെ നല്ല രസമാണ്. കാരണം ആ പ്രകൃതിയെ തന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു കാഴ്ചകളൊക്കെ കാണാൻ തന്നെ അടിപൊളിയാണ്. സോ നിങ്ങളിതിൻ്റെ ഇടയ്ക്കൂടെ മറക്കാത്തൊരു ചെയ്യേണ്ട കാര്യമാണ്, നിങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടണും പിന്നെ ലൈക്കും കൂടി ചെയ്യുക. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കണ്ട ഒരു സ്ഥലമായിരുന്നു ഇത്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് സൂം ചെയ്തിട്ട് ഇതാ ഈ ഒരു മല കാണാൻ എന്തൊരു ഭംഗിയാണ് നോക്കിയേ, നല്ല രസമുണ്ടായിരുന്നു. ഈ മല ഞങ്ങൾ നോക്കിയപ്പം അവിടെ ഒരു കുരിശുണ്ടായിരുന്നു. പിന്നെ അതിൽ കുറച്ച് ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴ ആയതുകൊണ്ട് ഞങ്ങളിപ്പം അതിൻ്റെ മുകളിലേക്ക് കയറിയില്ല. പിന്നത്തെ ഒരു വീഡിയോയിൽ അതെന്തായാലും കാണിക്കുന്നതായിരിക്കും.
അങ്ങനെ ഞങ്ങളുടെ യാത്രയിൽ ഒരു ബ്രിഡ്ജ് കണ്ടു. ആ ബ്രിഡ്ജിൻ്റെ പേര് മൂലപ്പാടം ബ്രിഡ്ജ് എന്നാണ്. പക്ഷെ അതിലൂടെ ഒഴുകുന്ന ആ പുഴയുടെ പേര് കുറുവൻ പുഴ. അവിടെ നല്ല ഭംഗിയാണ്. ഫോട്ടോ എടുക്കാനൊക്കെ ഒത്തിരി പേര് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അത് ഞങ്ങൾ ആസ്വദിച്ചതിന് ശേഷം ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ അവിടുന്ന് യാത്രയായത്.
ഈ പുഴയിലൂടെ ഒഴുകി പോകുന്ന ആ ശബ്ദം കേൾക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു.
നിങ്ങൾ പൂച്ചയും പട്ടിൻ്റെയും ഒരു സൗഹൃദ ബന്ധം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് നിങ്ങൾ കണ്ടോളൂ. ഇവർ ശരിക്കും ഫ്രണ്ട്സാണ്. അപ്പം ഇത് ഈ ഒരു നിങ്ങൾ ഈ ഒരു കക്കാടംപൊയിൽ നിലമ്പൂർ വഴി കക്കാടംപൊയിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു സ്പോട്ട് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. ഫോട്ടോ എടുക്കാനും ഒക്കെയും നല്ല അടിപൊളിയായിട്ടുള്ള സ്പോട്ടാട്ടോ ഇത്. അപ്പം ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുമ്പം പെട്ടെന്നൊരു മഴ പെയ്തു. അപ്പം ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ വഴിയിലൊരു കാഴ്ച കണ്ടു. ഞങ്ങളൊരു കടയുടെ മുമ്പിൽ ഒരു കുതിരേനെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുതിരേൻ്റെ അടുത്ത് നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോയും കൂടി എടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് വേഗം പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു മഴ, ഓ ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയാൽ അപ്പം മഴ പെയ്യും, അതാണ് അവസ്ഥ. എന്ത് പറയാനാ. അവിടുന്ന് കാണാനുള്ള വ്യൂ ഒക്കെ അടിപൊളിയായിരുന്നു. ആ മലകളുടെ ഇടയിൽ കൂടെ അവിടെ നിൽക്കുന്ന ഒരു കോടയൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുതിരനോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ട്രീ ഹൗസ് പോലെ ഉണ്ടായിരുന്നു. അത് ആക്ച്വലി ഒരു കഫേ പോലെയായിരുന്നു. അപ്പം നിങ്ങൾ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തെന്നുള്ളൂ. അത് ട്രീ ഹട്ടാണ്. എന്ന് വെച്ചാൽ എന്താ പറയുക, നമുക്ക് താമസിക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു. ഈ വഴി കുറച്ച് കഴിഞ്ഞാൽ റോഡ് കുറച്ച് മോശമാണ്. പക്ഷെ നമുക്ക് ഇതിലൂടെ കിട്ടുന്ന കാഴ്ചകളൊക്കെ ഒരു അടിപൊളിയാണ്. റോഡ് കുറച്ച് മോശമാണെങ്കിലും ഇതിലൂടെ പോകാൻ നല്ല രസമാണ്. അങ്ങനെ ഞങ്ങൾ ആ കുതിരയുള്ള കടയിൽ നിന്ന് ഞങ്ങളൊരു മുറുക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് തിന്ന് ഞങ്ങൾ പോവാണ്. അങ്ങനെ പല സ്ഥലം കാണുമ്പം അവിടെയൊക്കെ അടിപൊളിയാണ്. അതിൻ്റെ ഇടയിൽ ഒരു വെള്ളച്ചാട്ടം കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട് അത് കാണാൻ. അവിടെ കോടയും ഒക്കെ കാണാൻ നല്ല അടിപൊളിയാണ്. ഇതിലൂടെ പോയാലുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ ഇതാണ്, നമുക്ക് കുറേ ഇത് കാണാൻ പറ്റും. ആ കാണുന്നൊരു വീട് പറയുമ്പോൾ ആദിവാസി മേഖലയിലുള്ള ഒരു വീടാണ്. അവിടെ ഇതിൻ്റെ പാറൻ്റെ ഇടയിൽ കൂടെ ഒക്കെ കുറേ വെള്ളച്ചാട്ടം നമുക്ക് ഇവിടുന്ന് തന്നെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആ കോടയും ആ കോടയൊക്കെ കാണാൻ എന്തൊരു രസമാണെന്നറിയോ.
അങ്ങനെ ഇതാ നമ്മൾ കക്കാടംപൊയിൽ എത്താറായി. ഇതാ ആ കാണുന്ന കുറേ വീടുകളും ബിൽഡിങ്ങൊക്കെ പോലെയല്ലേ, അതാണ് കക്കാടംപൊയിൽ. അപ്പം ഞങ്ങൾ വീഡിയോ എടുക്കുമ്പം ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു, ചെറുതായിട്ട് നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും സ്കൂട്ടറിലൊക്കെ പോകുമ്പം ഇതൊരു നല്ലൊരു അടിപൊളിയൊരു വഴിയായിരിക്കും. പക്ഷേ റോഡ് കുറച്ചൊക്കെ മോശമാണ്. അങ്ങനെ ഞങ്ങൾ വെണ്ടക്കുംപുഴയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ ഏകദേശം കക്കാടംപൊയിൽ എത്താറായിട്ടുണ്ട്. ഇതാ അവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, കക്കാടംപൊയിൽ കോയിപ്പാറ തിരുവമ്പാടി ആണ് അവരത്. ഇവിടെ വരുന്നവർക്ക് ഇലക്ട്രിക്കിൻ്റെ ചാർജ് അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതാ ആ ഒരു സ്ഥലത്ത് ഇലക്ട്രിക്കിൻ്റെ ചാർജ് കുത്താനുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ട്. ഇനി ഇതിലൂടെ പോവുകയാണെങ്കിൽ ആ ഒരു ഇലക്ട്രിക് ബൈക്കോ സ്കൂ ഇതെന്തെങ്കിലും ഉള്ളവരൊന്നും പേടിക്കണ്ട, കാറൊന്നുള്ളവർ പേടിക്കണ്ട, നിങ്ങൾക്ക് അവിടെ ചാർജ് ചെയ്ത് വെക്കാവുന്നതാണ്. അങ്ങനെ ഇതാ ഞങ്ങളിതാ കക്കാടംപൊയിൽ എത്തിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ഒരു ഇവിടെ എത്തിയപ്പം ഈ റോഡ് നല്ലതായിരുന്നു, ഇത് കൂടെ പോകാൻ നല്ല രസമുണ്ടായിരുന്നു. അതുവരെ കുറച്ച് മോശമായിരുന്നു റോഡ്. പിന്നെ ഈ ഒരു റോഡിലോട്ട് കയറിയപ്പം നല്ല അടിപൊളിയായിരുന്നു. അപ്പം ഞങ്ങൾ ദൂരെ ഒരു ബോർഡ് കണ്ടിട്ടുണ്ടായിരുന്നു, അത് ഫോഗി മൗണ്ടൈൻ്റെ ആണ്. ഇവിടുന്ന് ഫോഗി മൗണ്ടൈൻ്റെ കുറച്ചേ ഉള്ളൂ. അത് പറഞ്ഞത് ഒരു ബോർഡ് കണ്ടിരുന്നു. അവിടെ ഒരു ബോർഡ് കണ്ടോ, അതിൽക്കൂടെയാണ് ഫോഗി മൗണ്ടൈനിലോട്ട് പോവുക. ഫോഗി മൗണ്ടൈൻ എന്താണെന്ന് അറിയാത്തവർക്ക് അതൊരു അഡ്വഞ്ചർ പാർക്കാണ്. ദാ ഈ ഒരു വഴി കൂടെ ആട്ടോ പോകണ്ടേ, അത് അതിൻ്റെ ബോർഡ് മാത്രമാണ്, അതിൽക്കൂടെ അല്ല പോകണ്ടേ. ദാ നല്ലൊരു ക്ലൈമറ്റ് ആട്ടോ ഇവിടെ എത്തിയപ്പം നല്ല അടിപൊളിയായിരുന്നു. നല്ലൊരു ക്ലൈമറ്റൊക്കെ ആയിരുന്നു, നല്ല കുറച്ച് തണുപ്പൊക്കെ ഉണ്ടായിട്ട് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ക്ലൈമറ്റായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയപ്പം കുറേ റിസോർട്ടുകളുടെ കുറേ ബോർഡും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറേ റിസോർട്ടുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കക്കാടംപൊയിലെ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ അടുത്ത വീഡിയോയിലൂടെയാണ് കാണിക്കുന്നത്. അപ്പം ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബും അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടണും ആ ലൈക്കും കൂടിയൊക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ട് മാക്സിമം കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ ശ്രമിക്കുക.
ഇപ്പം ഞങ്ങൾ ഏകദേശം കക്കാടംപൊയിലൊക്കെ എത്താറായിട്ടുണ്ട്. അവിടെ ദൂരെ നിന്ന് കാണാം, കോടയൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ക്ലൈമറ്റാണ്, നേരത്തെ പറഞ്ഞതൊക്കെ പോലെ. അപ്പോൾ ഇതാ ഞങ്ങൾ കക്കാടംപൊയിൽ എത്തിയിട്ടുണ്ട്. സോ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പം ഓക്കെ, ബൈ.